അങ്ങനെ ലോകം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്.
അങ്ങനെ ലോകം നമുക്ക് കഴിഞ്ഞു.
ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം.
മക്കളുടെ ലോകം.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ലോകം ആലമുദ്ദുന്യ.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദുനിയ,
ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ ഈ ബൃഹത്തായ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ടുവന്നു.
ലോകത്തേക്ക്
ഇത് ആലമുദ്ദുന്യാണ്, ഭൗതികമായ ലോകമാണ്.
കൊണ്ടുവന്നു. ഇത് ദുനിയ, ഭൗതികമായ ലോകമാണ്.
ഇത് രണ്ടാം ഘട്ട ജീവിതമാണ് ഇപ്പോൾ നമ്മൾ വസിക്കുന്നത്.
ഇത് രണ്ടാം ഘട്ട ജീവിതമാണ് ഇപ്പോൾ നമ്മൾ
ഇനി ഇവിടുന്ന് പോവാൻ രണ്ടാമത്തെ ഘട്ടത്തിലെത്തിയിട്ടുള്ളൂ.
ഇവിടുന്ന് പോവാൻ രണ്ടാമത്തെ എത്തിയിട്ടുള്ളൂ.
ഇനി പോകാൻ കിടക്കൻ.
പോകാൻ കിടക്കാൻ മനസ്സിലാക്കണം, എത്ര ഘട്ടങ്ങളുണ്ട്?
മനസ്സിലാക്കണം, എത്ര ഘട്ടങ്ങളുണ്ട്? 5 ഘട്ടങ്ങൾ.
5 ഘട്ടങ്ങൾ.
ഒരു ഘട്ടമേ കഴിഞ്ഞിട്ടുള്ളൂ, അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുവാൻ. ഇപ്പൊ നമുക്ക് ആത്മാവ് മാത്രമല്ല, ഇപ്പൊ നമുക്ക് ശരീരവും കൂടിയുണ്ട്.
മാത്രമല്ല ശരീരവും കൂടിയുണ്ട്.
ഇതുമായിട്ടുള്ള ഘട്ടത്തെ കുറിച്ച് റസൂലുള്ള പറയുന്നു, 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള പ്രായമാണ് എന്റെ ഉമ്മത്തിനുള്ളത് ഈ ലോകത്തെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഇതുമായിട്ട് പറയുന്നു, പ്രായമാണ് റസൂലുള്ളാഹി.
വയസ്സെത്രയായി ചിന്തിച്ചോ?
ചിന്തിച്ചോ?
30 കഴിഞ്ഞവരുണ്ട്, 40 എത്തിയവരുണ്ട്, 60 കഴിഞ്ഞവരുണ്ട്, 70-ലേക്ക് കാലൂന്നിയവരുണ്ട്.
കഴിഞ്ഞവരുണ്ട്, 40 70-ലേക്ക്.
ഇതെല്ലാത്തിനുമപ്പുറം 90ഉം 100ഉം വയസ്സെത്തിക്കൊണ്ട് ബീമാപള്ളിയുടെ പരിസരത്ത് കോളാമ്പിയുടെ ശബ്ദം ശ്രവിക്കുന്ന പ്രായം ചെന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്.
ഇതെല്ലാത്തിനും 100 വയസ്സെത്തിക്കൊണ്ട് പരിസരത്ത് ശബ്ദം ശ്രവിക്കുന്ന പ്രായം ഉമ്മാരുണ്ട്.
അള്ളാഹുവെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് നസീബാക്കണേ അല്ലാ. ഇതെല്ലാത്തിനും പുറമേ ചെറിയ പ്രായമുള്ള മക്കളുണ്ട്.
മക്കളുണ്ട്.
എന്നാൽ റസൂലുള്ള പറഞ്ഞ ആയുസ്സിലേക്ക് 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള ആയുസ് എന്തുകൊണ്ടാണ് റസൂലുള്ള അങ്ങനെ പറഞ്ഞത്?
പറഞ്ഞത്
ആദരവായ പ്രവാചകൻ വഫാത്തായത് 63-ാമത്തെ വയസ്സിലാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ആയുസ് എന്റെ ഉമ്മത്തിനുള്ളൂ.
അതുകൊണ്ട് തന്നെ
ഇനി റസൂലുള്ള പറഞ്ഞ ആയുസ്സിലേക്ക് എത്ര ചുവടുകൂടി പോകാനുണ്ട്? മണിക്കൂറുകൾ നമുക്കിതാ സെക്കൻഡുകളായി തോന്നുന്ന കാലഘട്ടമാണ്. വർഷം ഒരു മാസമായി, മാസം ഒരാഴ്ചയായി, ആഴ്ച നിനക്കൊരു ദിവസമായി, ദിവസം ഒരു മണിക്കൂറായി, മണിക്കൂർ ഒരു മിനിറ്റായി, ഒരു മിനിറ്റ് ഒരു സെക്കൻഡായി തോന്നുന്ന ഘട്ടം നമ്മുടെ കാതിലേക്ക് എത്തി, നമ്മുടെ ദിനചര്യയിലേക്ക് കടന്നു വന്നു. ലോകാവസാനം വെളിപ്പാടുകൾ വന്നു നിലക്കൊള്ളുകയാണ്. നഊദു ബില്ലാ, അമൽ ചെയ്യാൻ ഇനി എവിടെയാണ് സമയം ബാക്കിയുള്ളത്?
ഉള്ളത്
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തെ കുറിച്ച് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇനി മൂന്നാമത്തെ ഒരു ഘട്ടം മരണത്തോടുകൂടി കടന്നു വരുന്നുണ്ട്, ആലമുൽ ബർസഖ്. അത് ഖബർ എന്ന ലോകമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇതുപോലൊരു ലോകമാണത്, മനസ്സിലാക്കണം നമ്മൾ. നമ്മുടെ മുത്തുനബി വഫാത്തായിട്ട് 1400 വർഷം കഴിഞ്ഞിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ?
1400 വർഷം കഴിഞ്ഞിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ?
പ്രവാചകർ അവിടുന്ന് ജീവിച്ച് നമ്മളിൽ നിന്ന് 1400 വർഷം മുമ്പല്ലേ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നത്.
പ്രവാചകർ അവിടെ ജീവിച്ച് നമ്മൾ 1400 വർഷം പരിശുദ്ധ ഉണ്ടായിരുന്നത്.
അവിടുന്ന് വഫാത്തായി ഖബറിൽ കിടക്കുന്നു. പ്രവാചകർ ഖബറിൽ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു.
കണ്ടുകൊണ്ടിരിക്കുന്നു.
ഖുൽ അഅമലു ഫസയറല്ലാഹു അമലക്കും വറസൂലു, അല്ലാഹും അവന്റെ റസൂലും നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു.
റസൂൽ നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു,
ഖബറിൽ അവർ കാണുന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, മഹത്തുക്കൾ, അമ്പിയാക്കൾ അവരുടെ ശരീരം മണ്ണ് സ്പർശിക്കൂല. അവർ ഖബറിൽ ഇരുന്നു കൊണ്ട് അമലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇത്രയും വർഷമായി, 10,100 വർഷമായി.
വർഷമായി
അപ്പൊ തന്നെ മനസ്സിലായിക്കോ, അതൊരു ലോകമാണ്, അതൊരു ലോകം. ഇത്രയും വർഷമായിട്ട് അതൊരു ലോകമാണ്. അവിടെ 1400 വർഷം നബി ഇങ്ങനെ വെറുതെ കിടക്കാന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
നബി ഇങ്ങനെ വെറുതെ കിടക്കാന്നാണ് നമ്മൾ മനസ്സിലാക്കി.
ഒന്നല്ല, നബിക്ക് എന്തൊക്കെ പണിയുണ്ട്, കൊള്ളാം.
പണിയുണ്ട്, കൊള്ളാം, കൊള്ളാം.
അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ഉദ്യാനമാക്കി കൊടുത്തിരിക്കുകയാണ്.
സ്വർഗീയ ഉദ്യാനമാക്കി കൊടുത്തിരിക്കുകയാണ്.
അതാണ് ഖബർ എന്ന് പറയുന്നത്, വലിയൊരു അത്ഭുതമാണ്.
അതാണ് അത്ഭുതമാണ്.
നീ ജീവിച്ചിരിക്കുന്നത് ഈ ഭൂമുഖത്ത്, അത് തന്നെ ഭൂമിയിൽ നിന്ന് വളരെ കുറഞ്ഞ സ്ഥലത്ത്, പരിമിതമാക്കപ്പെട്ടതാകുന്ന സ്ഥലത്താണ് നീ നിലകൊള്ളുന്നത്.
ഇരിക്കുന്നത് ഈ ഭൂമുഖത്ത്, അത് തന്നെ വളരെ കുറഞ്ഞ സ്ഥലത്ത് പരിമിതമാക്കപ്പെട്ടതാകുന്ന സ്ഥലത്താണ് നീ നിലകൊള്ളുന്നത്.
നീ ആറടി മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് പോയി നോക്കണം, അത് വലിയ ലോകമാണ്, വലിയ ലോകമാണ്.
ആറടി മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് പോയി നോക്കണം, ലോകമാണ്, ലോകമാണ്, ലോകമാണ്.
ഈ ഭൂമിയുടെ മൂന്നിലൊരു ഭാഗമാണ് കര, ബാക്കിയുള്ളത് മുഴുവൻ വെള്ളം.
മൂന്നിലൊരു ഭാഗമാണ് കര, ബാക്കിയുള്ളത് മുഴുവൻ വെള്ളം.
കടലിലൊന്ന് പോയി നോക്ക്, കടലിന്റെ അടിയിലേക്ക് എത്ര വലിയ അത്ഭുതങ്ങളാണ് കടലിൽ നടക്കുന്നത്.
കടലിലൊന്ന് പോയി നോക്ക്, കടലിന്റെ അടിയിൽ അത്ഭുതങ്ങളാണ് നടക്കുന്നത്.
കടലിന് വിവിധ വിവിധ തട്ടുകൾ, അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ, കോടാനു കോടാനു കോടി ജീവികൾ അതിനടിയിൽ വസിക്കുന്നു.
വിവിധ തട്ടുകൾ, അവിടെ നടക്കുന്ന വികാസങ്ങൾ, കോടാനു അതിനടിയിൽ വസിക്കുന്നു.
വലിയ വലിയ ലോകമാണത്.
വലിയ വലിയ ലോകമാണത്.
ബഹർ വലിയൊരു ലോകമാണ്.
ലോകമാണ്, ലോകമാണ്.
ഇതേപോലെ ഈ ഭൂമി നമുക്കൊരു വലിയ ലോകമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതേക്കാൾ വലിയ ലോകം ഈ ഖബറിൽ കിടപ്പുണ്ട്.
ഇതേപോലെ നമുക്കൊരു വലിയ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ ലോകം
ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ വലിയ ലോകമുണ്ട്, നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം, മനസ്സിലാക്കണം.
ഏകാന്തതയുടെ ഭവനമാണ്. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടിക്കരഞ്ഞത്, ഖബർ കേൾക്കുമ്പോൾ പൊട്ടിക്കരയുന്നത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് കൂട്ടുകാർ ചോദിച്ചില്ലയോ, മാ യുബ്കീക യാ ഉസ്മാൻ, എന്തേ ഉസ്മാനെ നിങ്ങൾ ഇങ്ങനെ പൊട്ടിക്കരയാനുള്ള കാരണം?
കാരണം
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിലേക്കുള്ളതാകുന്ന തുടക്ക ഭവനമാണ് ഖബർ. ആ ഖബറിൽ രക്ഷപ്പെട്ടാൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും രക്ഷയാണ്. ഖബറിൽ ആരെങ്കിലും പ്രയാസപ്പെട്ടാൽ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും പ്രയാസമാണ്, പ്രയാസമാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആരെ കൊണ്ടുവന്ന് ഖബറടക്കിയാലും ആ ഖബറിന്റെ സമീപത്തേക്ക് വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പാടാറുണ്ടായിരുന്നു. ഫൈൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അലീമതി വഇല്ലാ ഫഇന്നി ലാ യഖാലുക നാജിയാ.
ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലയോ ഖബറിൽ കിടക്കുന്ന സഹോദരാ സഹോദരി, ഈ ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ നിന്ന്, ഇതിന്റെ ചോദ്യങ്ങളിൽ നിന്ന്, ഇതിന്റെ വിഷമങ്ങളിൽ നിന്ന്, അതിന്റെ ഇരുട്ടിൽ നിന്ന്, അതിന്റെ ഇടുക്കത്തിൽ നിന്ന്, അതിന്റെ ഞെരുക്കത്തിൽ നിന്ന്, ഈ ഖബറിലെ ചോദ്യോത്തരങ്ങളിൽ നിന്ന്, ഇതിന്റെ പ്രയാസത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തഞ്ചുമിൻ അളീമത്തി, എല്ലാ വലിയ വിപത്തുകളിൽ നിന്നും നീ രക്ഷപ്പെട്ടവനാണ്. ഇല്ല ഫഇന്നീ ലാ യഖാലുക നാജിയാ. ഈ ഖബറിന്റെ ഏകാന്തതയിൽ നിന്ന്, അതിൻ്റെതാകുന്ന ബുദ്ധിമുട്ടിൽ നിന്ന്, അതിന്റെ ഞെരുക്കത്തിൽ നിന്ന്, അതിന്റെ പ്രയാസത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ നിനക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിന്നെ ഒരു സ്ഥലത്തും രക്ഷപ്പെട്ടവനായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മനസ്സിലായിക്കോ? ചെറിയ വിഷയമല്ല, ഖബർ നിസ്സാരമല്ല. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്ക് പകരം മാളമാസുബ്ഹാന റബ്ബി അതിൽ കീടക്കേണ്ടതാണ് സമാന. സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ക് ഫാന, സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ക് ഫാന, അത് മാത്രമല്ലതി എപ്പോഴും വഹദാന. ചിതലും പുഴുക്കൾ താവളം പേരു തുണ്ടതിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കബറെന്തോ കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടൻ വിട്ടു നീ കരയേണ്ടതാ. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് അള്ളാഹു എടുത്ത ദറജ ഉയർത്തുമാറാവട്ടെ. ഖബറിനെ കുറിച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, എങ്കിലേ നമ്മുടെ ജീവിതം നന്നാവുള്ളൂ.
മനസ്സിലാക്കണം, എങ്കിലേ നമ്മുടെ ജീവിതം നന്നാവുള്ളൂ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ ജീവിതം ചിട്ടയാകണമെങ്കിൽ അടുത്തൊരു ലോകമുണ്ടെന്നൊരു തിരിച്ചറിവുണ്ടാകണം.
നമ്മുടെ ജീവിതം ചിട്ടയാകണമെങ്കിൽ അടുത്തൊരു ലോകമുണ്ടെന്നൊരു തിരിച്ചറിവുണ്ടാകണം.
നമ്മളിവിടെ ഇങ്ങനെ മനോഹരമായി വീട് വെച്ച് അതിനിങ്ങനെ മോടി പിടിപ്പിച്ച് വർഷത്തിൽ അതിനിങ്ങനെ പെയിന്റ് അടിച്ച് ഇഷ്ടികൾ ഇളകിപ്പോകുമ്പോൾ വീണ്ടും ഒരു റൂം പിടിച്ച് മനോഹരമാക്കി ഇങ്ങനെ കൊണ്ടാടിക്കൊണ്ട് നടക്കുക.
മനോഹരമായി വീട് വെച്ച് അതിനിങ്ങനെ മോടി പിടിപ്പിച്ച് വർഷത്തിൽ അതിനിങ്ങനെ പെയിന്റ് അടിച്ച് ഇഷ്ടികൾ ഇളകിപ്പോകുമ്പോ വീണ്ടും ഒരു റൂം പിടിച്ച് മനോഹരമാക്കി ഇങ്ങനെ കൊണ്ടാടിക്കൊണ്ട് നടക്കുക.
ഇവിടെ അങ്ങ് ശാശ്വത എന്നുള്ള ജീവിത, അങ്ങനത്തെ ഒരു ചിന്തയാണ് മുസ്ലിമിന് വന്നു പോയത്.
ഇവിടെ ശാശ്വത എന്നുള്ള ജീവിത, അങ്ങനത്തെ ഒരു ചിന്തയാണ് മുസ്ലിമിന് വന്നു പോയത്.
അവിടെയാണ് വിഷയം. നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, മരിക്കുമെന്നുള്ള ചിന്ത വേണ്ടേ?
അവിടെയാണ് വിഷയം. മുസ്ലിമീങ്ങളല്ലേ, ചിന്ത വേണ്ടേ?
ബാപ്പ മരിച്ചു കിടക്കുമ്പോഴും ആ ഒരു ചിന്തയില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാ?
ബാപ്പ മരിക്കുമ്പോഴും ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാ?
ഉമ്മ മരിച്ചാലുടനെ കാതിൽ കിടക്കുന്ന കമ്മലും അരിക്കത്തും കയ്യിൽ കിടക്കുന്നതാകുന്ന വളകളുമൊക്കെ ഊരിയെടുക്കാൻ വെമ്പൽ കൊള്ളുന്ന സഹോദരിമാരില്ലേ?
ഉടനെ കമ്മലും അരിക്കത്തും കയ്യിൽ കിടക്കുന്നതാകുന്ന സഹോദരിമാരില്ലേ?
എന്തുകൊണ്ട് മരണത്തെ നമുക്ക് ഭയമില്ല?
മരണത്തെ നമുക്ക് ഭയമില്ല.
അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നുള്ള ഒരു ബോധം നമ്മൾ നഷ്ടപ്പെട്ടു പോയി.
അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നുള്ള ബോധം നമ്മൾ നഷ്ടപ്പെട്ടു.
അള്ളാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ നമ്മളോട് പറഞ്ഞത് മരണത്തെക്കുറിച്ചാണ്.
ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ നമ്മളോട് പറഞ്ഞത് മരണത്തെക്കുറിച്ചാണ്.
അക്ഫിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സർവ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
സർവ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ആ ചിന്ത നിങ്ങൾ അധികരിപ്പിക്കാൻ, ചിന്തിക്കണമെന്നല്ല, അക്ഫിറു നിങ്ങൾ അധികരിപ്പിക്കണേ, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ആ ഒരു ചിന്ത നിങ്ങൾ അധികരിപ്പിക്കണം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ചിന്ത അധികരിപ്പിക്കാൻ, ചിന്തിക്കണമെന്നല്ല, അധികരിപ്പിക്കണേ, ആ ഒരു ചിന്ത നിങ്ങൾ അധികരിപ്പിക്കണം സയ്യിദുനാ റസൂലുള്ളാഹി.
നമ്മളിൽ എത്ര പേരങ്ങനെ ചിന്തയുണ്ട്?
എത്ര പേരങ്ങനെ ചിന്തയുണ്ട്?
ദീൻ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ ഒഴികെ. കാരണം അവർക്ക് ആ പഠിക്കുന്ന വിജ്ഞാനത്തിൽ നിന്ന് പ്രയാസമായി പോകും.
കാരണം അവർക്ക് ആ പഠിക്കുന്ന വിജ്ഞാനത്തിൽ നിന്ന് പ്രയാസമായി അവരൊഴികെ ബാക്കിയുള്ളവരൊക്കെ
അവരൊഴികെ ബാക്കിയുള്ളവരൊക്കെ ഇത് ചിന്തിക്കണമെന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷയിൽ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുന്നു.
രേഖപ്പെടുത്തുന്നു.
നമ്മൾ എത്ര ദിവസം മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്? അതുകൊണ്ടാണ് എല്ലാ ദിവസവും മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പറയും.
അതുകൊണ്ടാണ് എല്ലാ ദിവസവും ചടങ്ങുകളിൽ നാട്ടിൽ ഒരാൾ മരിച്ചാൽ നമ്മളവിടെ പോകണം, വീട്ടിൽ ചെല്ലണം, ഖുർആൻ ഓതണം.
നാട്ടിൽ ഒരാൾ മരിച്ചാൽ നമ്മളവിടെ പോകണം, ആ മരണ വീട്ടിൽ ചെല്ലണം, വിശുദ്ധമായ ഖുർആൻ ഓതണം. ഇന്നിപ്പോ മരണ വീട്ടിൽ അവിടെ ഖുർആൻ?
ഖുർആൻ മരണ വീട്ടിൽ മരിച്ചാൽ ഉടനെ തന്നെ 10 പത്രം വിളിച്ച് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
മരണ വീട്ടിൽ ബാപ്പ മരിച്ചാൽ ഉടനെ തന്നെ 10 പത്രം വിളിച്ച് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. 10 പത്രം വായിക്കുക വലിയ സംഭവമാണ്.
10 പത്രം വായിക്കുക വലിയ സംഭവം.
മരിച്ചു പോയതാകുന്ന വാപ്പയാണ് മരിച്ചതെങ്കിൽ അല്ലെങ്കിൽ ഉമ്മയാണ് മരിച്ചതെങ്കിൽ അവരുമായിട്ടുള്ള ആ കണക്ഷൻ, ബന്ധത്തെ സൂചിപ്പിക്കുന്ന മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ സർട്ടിഫിക്കറ്റ്, IAS എടുത്തവനാണെങ്കിൽ അത്, റിട്ടയർഡ് ജഡ്ജി ആണെങ്കിൽ അത്, എല്ലാ സംഭവങ്ങളും അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ അതാണ് നോക്കുക.
മരിച്ചുപോയതാകുന്ന വാപ്പയാണ് മരിച്ചതെങ്കിൽ അല്ലെങ്കിൽ ഉമ്മയാണ് മരിച്ചതെങ്കിൽ അവരുമായിട്ടുള്ള ആ കണക്ഷൻ, ബന്ധത്തെ സൂചിപ്പിക്കുന്ന മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ സർട്ടിഫിക്കറ്റ്, IAS എടുത്തവനാണെങ്കിൽ അത്, റിട്ടയർഡ് ജഡ്ജി ആണെങ്കിൽ അത്, എല്ലാ സംഭവങ്ങളും അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ അതാണ് നോക്കുക.
അത് വന്നിട്ടില്ലെങ്കിൽ എൻ്റെ പൊന്നെ അതിനകത്ത് എന്തെങ്കിലും വള്ളി പുള്ളിക്ക് വ്യത്യാസം വന്നാൽ ഹൽക്കിന് പിടിക്കും പത്രക്കാരൻ്റെ, അവൻ്റെ മയ്യത്ത് നിസ്കരിച്ചിട്ടേ അടങ്ങുള്ളൂ.
അത് വന്നിട്ടില്ലെങ്കിൽ എന്റെ പൊന്നെ, അതിനകത്ത് എന്തെങ്കിലും വള്ളി പുള്ളിക്ക് വ്യത്യാസം വന്നാൽ ഹൽക്കിന് പിടിക്കും പത്രക്കാരൻ, അവന്റെ മയ്യത്ത് നിസ്കരിച്ചിട്ട് അടങ്ങുള്ളൂ.
അതിനുവേണ്ടിയാണ് പത്രം വരുത്തുന്നത്.
അതിനുവേണ്ടിയാണ് പത്രം വരുന്നത്.
നോക്കിയാൽ, പത്രം നോക്കിയാട്ടോ, അതിനകത്തുണ്ട് കേട്ടോ.
നോക്കിയാ, പത്രം നോക്കിയാ, അതിനകത്തുണ്ട് കേട്ടോ.
നമ്മുടെ ഫോട്ടോ എങ്ങനെയുണ്ട്?
നമ്മുടെ ഫോട്ടോ എങ്ങനെയുണ്ട്?
ക്ലാരിറ്റി ഉണ്ടോ?
ക്ലാരിറ്റി ഉണ്ടോ?
മരിച്ചാലുള്ള ഫോട്ടോയാണ്. എന്തിന് ക്ലാരിറ്റി ഉണ്ടോ?
മരിച്ചാലുള്ള ഫോട്ടോയാണ്.
ക്ലാരിറ്റി ഇച്ചിരി അതിന് കുറവുണ്ട് കേട്ടോ. ഈ പത്രത്തിൽ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ.
അതിന് കുറവുണ്ട് കേട്ടോ. ഈ പത്രത്തിൽ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ അവസ്ഥ.
നമ്മുടെ അവസ്ഥ.
ഒരു 10 ഖുർആൻ അവിടെയില്ല.
ഖുർആൻ അവിടെയില്ല.
യാസീൻ ഓതുന്നത് ബിദ്അത്ത്, അവിടെ ഇത്തരത്തിലുള്ളതാകുന്ന ദുരാചാരങ്ങൾ, പത്രം വായിച്ച് സൊറ പറയുന്നത് സുന്നത്ത്, ഈ ഒരവസ്ഥയിലേക്ക് സമൂഹം എത്തിയിരിക്കുകയാണ് അല്ലേ?
യാസീൻ
അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഖുർആൻ ഓതലില്ല, ഫാത്തിഹ ഓതലില്ല, ദിക്ർ ചെല്ലലില്ല, സ്വലാത്ത് ചെല്ലലില്ല, മരിച്ചുപോയ ആളുകളുടെ നന്മ പറയലില്ല. ആവശ്യമില്ലാത്ത ഫനായും ഫസാദും പറഞ്ഞ് നമ്മുടെ നാവിനെ മലീമസപ്പെടുത്തുകയാണ്. എവിടെ മരണ വീട്ടിലുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. പള്ളിയിലേക്ക് പോയാലോ, മയ്യത്തുമായിട്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ ദിക്റില്ല. അതൊക്കെ കുറഞ്ഞു വന്ന കാലഘട്ടം. അതൊക്കെ തെളിവുണ്ടോ, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതാകുന്നൊരവസ്ഥ. അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന് യാതൊരുവിധ അസിലുമില്ല എന്ന് മനസ്സിലാക്കിയതാകുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ നല്ല കുറവ്. പള്ളിയിലെത്തിയാൽ നമസ്കരിക്കാൻ വരുന്നവർ കുറവ്. വീട്ടിൽ തന്നെ മയ്യത്ത് കണ്ടിട്ട് അല്ലാ, മയ്യത്ത് കാണൽ വലിയ പുണ്യാക്കി വെച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മഹത്തുക്കളാകുന്ന ആളുകൾ ഒഴികെ സാധാരണക്കാരുടേതാകുന്ന ജനാസ കാണുന്നതിൽ യാതൊരുവിധ പുണ്യവുമില്ല. മനസ്സിലാക്കിക്കോ. മയ്യത്തിന്റെ തുണിമൊക്കെ നോക്കുക, ഇങ്ങനെ ഉണ്ടെന്ന് നോക്കുക. അതിലൊരാളവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്, പ്രത്യേകം പൈസ കൊടുത്തിട്ട്. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കിനി ഏതെങ്കിലും ഭായിമാരായിരിക്കും പിന്നെ അവിടെ നിൽക്കുക. അവരാകുമ്പോ ഇങ്ങനെ എല്ലായിടത്തും നിന്നോളും. മയ്യത്തിന്റെ തുണിയൊക്കെ കൊടുക്കുക, അല്ലാ എന്തെങ്കിലും കൊടുത്താൽ മതിയല്ലോ. അവിടെ ആളെ നിർത്തിയിരിക്കാൻ അത് വലിയൊരു കൂലി, വലിയൊരു ജോലിയായിട്ട് വലിയൊരു സംഭവം. വരുന്ന രാഷ്ട്രീയക്കാരെല്ലാവരും ഇങ്ങനെ തുണി നോക്കി കാണിക്കുകയാണ്, എല്ലാവരും കാണിച്ചു കൊടുക്കുക മയ്യത്ത്. അത് വലിയൊരു ഇബാദത്ത്, വലിയ സംഭവം. അവിടെ വന്ന് കണ്ടിട്ട് ആ കുടുംബക്കാരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല. അവിടെ തന്നെ കാണുന്നത് പുരുഷനാണെങ്കിൽ പുരുഷന്മാര് കാണണ്ടേ, സ്ത്രീകളാണെങ്കിൽ മാത്രമല്ലേ സ്ത്രീകളെ കാണുള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം ഇരുന്ന് കാണുക. അതിലെല്ലാത്തും ഉപരി പള്ളിയിലേക്ക് കൊണ്ടുവന്ന മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുക്കാൻ ആളുകളില്ല, വളരെ കുറവ്. മയ്യത്ത് നമസ്കാരത്തിന് ആളുകളില്ല. ഈ കൊറോണയുടെ സാഹചര്യത്തിൽ വീട്ടിൽ മയ്യത്ത് നമസ്കരിച്ചു, അതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. അല്ലാതെ തന്നെ വരുന്ന അവസ്ഥയാണ്. പള്ളിയിൽ മയ്യത്ത് നമസ്കാരത്തിന് വളരെ കുറവ്. വലിയ ആളാണ് മരിച്ചത്, മയ്യത്ത് നമസ്കാരത്തിന് ആള് കുറവ്. ഇനി മയ്യത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ചടങ്ങുകൾക്ക് ആള് കുറവ്. കബറിനടുക്കലേക്ക് പോകൂല. പാളയംകോടൻ പഴം വെച്ചിട്ടുണ്ട് അവിടെ, അത് അടിക്കാനാണ് ഹയവാൻ വന്നത് പള്ളിയിലോട്ട്. ആ പഴം എടുത്തിട്ട് റാഹത്തായിട്ട് അടിച്ചതിന് ശേഷം പിന്നെ അല്ലാ അല്ലാ, പിന്നെ അതിനുവേണ്ടി പള്ളി വരുന്നത് നാരങ്ങാ വെള്ളവും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് വേഗം തടിതപ്പുക, അതിനുവേണ്ടി വേഗം ഇടികൂടുക. എല്ലാ സമൂഹത്തിൽ നടക്കുന്നത്. ആരെങ്കിലും ഖബറിനടുത്തോട്ട് പോകുന്നുണ്ടോ? മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുത്തിട്ട് മയ്യത്ത് മറമാടുന്നത് വരെ ഖബറിന്റെ സമീപത്ത് നിലകൊള്ളുന്നവന് ഫലഹു ഖീറാത്താൻ, രണ്ട് ഖീറാത്ത് പ്രതിഫലം ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സ്വഹാബത്ത് ചോദിക്കുകയാണ്, വമൽ ഖീറാത്താനി യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ, നബിയേ, മയ്യത്ത് മറവാടുന്നത് വരെ നിലകൊള്ളുന്നവന് രണ്ട് ഖൈറാത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഉഹദ് മലയോളം സമാനമായ രണ്ട് മലകൾ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ സ്വർണം ചെലവഴിച്ചവനുള്ള പ്രതിഫലമാണ്. ഉഹദ് മലയോളം വലിപ്പമുള്ളതാകുന്ന നീണ്ടു കിടക്കുന്നതാകുന്ന വലിയ മലയല്ലേ ഉഹദിന്റെ മല. അത്രത്തോളം വലിയ രണ്ട് മലകൾക്ക് സമാനമായ സ്വർണം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ച പ്രതിഫലം അള്ളാഹുവിന് നൽകുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ചെറിയ കാര്യമല്ല, നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് സാധിക്കുമോ അത്രയും സമ്പത്ത് ദീനിനു വേണ്ടി ചെലവഴിക്കുക എന്ന് പറയുന്നത്. അത് കിട്ടണമെങ്കിൽ സാധാരണ ഒരു മോമിനായ മനുഷ്യന്റെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മാടെ മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുത്ത് മയ്യത്ത് മറവാടുന്നവരെ ഖബറിനടുത്ത് നിൽക്കുക, ആ തൽക്കീനും തസ്ബീത്തിനൊക്കെ പങ്കെടുത്ത് ദുആയിൽ പങ്കാളിയായിട്ട് പോവാം.
കിട്ടണമെങ്കിൽ സാധാരണ ഒരു മോമിനായ മനുഷ്യന്റെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മാടെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്ത് മറവാട് കബറിനെടുത്ത് പങ്കാളിയായിട്ട് ഒരൊട്ടകത്തെ അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം അത്രയും നിങ്ങൾ കബറിനെടുത്ത് നിൽക്കണമെന്നാ.
ഒരൊട്ടകത്തെ അറുത്തിട്ട് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം അത്രയും നിങ്ങൾ ഖബറിനടുത്ത് നിൽക്കണമെന്നാ. എത്ര കുടുംബാദികൾ ശ്രദ്ധിക്കുന്നുണ്ട്?
കുടുംബാദികൾ ശ്രദ്ധിക്കുന്നുണ്ട്.
വേഗം ഇന്നലെ മരിച്ചതാണ് എന്റെ പൊന്നു അപ്പൊ ഇയാളെ നടക്കിയിട്ട് വേണം ഫുഡ് അടിക്കാൻ, നല്ല നെയ്ച്ചോറും പറ്റും വീട്ടിൽ വെച്ചിട്ടുണ്ട്, വേഗം പോയേക്കാം.
മരിച്ചതാണ് നടക്കിയിട്ട് വേണം ഫുഡ് അടിക്കണം, നല്ല നെയ്ച്ചോറും പറ്റും വീട്ടിൽ വേഗം പോയേക്കാം.
അതുവരെ ഒന്നും കഴിക്കാതിരിക്കുകയായിരുന്നു, വേഗം കുഴിയിലോട്ടിറക്കി വെച്ചിട്ട് ഓടുകയാണ്.
വെച്ചിട്ട് ഓടുകയാണ്.
ഒരു മനുഷ്യനെ കൊണ്ടുപോയി ഖബറിൽ വെച്ചാല് വാപ്പയാകട്ടെ ഉമ്മയാകട്ടെ കുടുംബാദികൾ ശ്രദ്ധിക്കും.
ഒരു മനുഷ്യനെ കൊണ്ടുപോയി വെച്ചാല് ശ്രദ്ധിക്കും.
ഒരൊട്ടകത്തെ അറുത്തിട്ട് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയമത്രമെങ്കിലും നിങ്ങൾ ഖബറിന്റെ സമീപത്ത് തസ്ബീത്ത് ചോദിച്ചുകൊണ്ട് മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഒരൊട്ടകത്തെ അറുത്തിട്ട് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം അത്രമെങ്കിലും നിങ്ങൾ ഖബറിന്റെ സമീപത്ത് ചോദിച്ചുകൊണ്ട് മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചുകൊണ്ട് റസൂലുള്ളാഹി.
ഇതൊക്കെ നമ്മുടെ അമൽ ചെയ്യേണ്ടതല്ലേ?
ചെയ്യേണ്ടതല്ലേ?
നമ്മളല്ലേ ഇത് അമൽ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്.
കാരണം നമ്മൾ നാളെ ഇത് കാണിച്ചു കൊടുത്താലല്ലേ അതിന്റെ അടുത്ത തലമുറ മക്കളൊക്കെ ഇത് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കടന്നു വരുവുള്ളൂ.
കാരണം നമ്മൾ നാളെ ഇത് കാണിച്ചു തലമുറ മക്കളൊക്കെ ഇത് ചെയ്തുകൊണ്ട് വരുവുള്ളൂ.
അവരുടെ മക്കൾ ഇത് ജീവിതത്തിൽ കൊണ്ടുവരും.
അവരുടെ മക്കൾ ഇത് ജീവിതത്തിൽ കൊണ്ടുവരും.
വാപ്പാടെ പ്രവർത്തനല്ലേ മക്കൾ ചെയ്യുക.
വാപ്പാടെ മക്കൾ ചെയ്യുക.
നമ്മളിൽ എത്ര പേരിങ്ങനെ ചെയ്തു കൊണ്ടുവരുന്നുണ്ട്?
എത്ര പേര് കൊണ്ടുവരുന്നുണ്ട്?
ശ്രദ്ധിക്കണം നമ്മൾ.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. നമ്മൾ
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തീർന്നില്ല തീർന്നില്ല, ഖബറിലെ അത്ഭുതങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. റഅയ്തു ഖൗമാ ലൈലത്തുൻ ഉസ്രിയ ബി ഇല സമാ റഅയ്തു ഖൗമാ യസ്റഊന ഫീ യൗം വയഹ്സുദൂന ഫീ ദാലികൽ യൗം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ആകാശാരോഹണം നടത്തപ്പെട്ടതായ റജബ് 27-ന് രാവിൽ ഒരു കൂട്ടം ആളുകളെ ഞാൻ ഖബറിൽ കാണുകയാണ്. സ്വഹാബാ സ്വഹാബാ, ആരെന്നറിയുമോ? ആരെന്നറിയുമോ? യസ്റഊന ഫീ യൗം വയഹ്സുദൂന ഫീ ദാലികൽ യൗം. അവരെ പ്രഭാതത്തിൽ വിത്തിറക്കുന്നവരാണ്, വൈകുന്നേരമാകുമ്പോ ആ വിത്തെല്ലാം ധാന്യമണികളായി കൊയ്തെടുക്കുന്നവരാണ്. അത്തരത്തിൽ ഖബറിൽ കൃഷിയിറക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് പോയെന്ന്
സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്തായി പോയ ആളുകളാണ്.
ആളുകളാണ്.
ഏയ്, അവരെങ്ങനെ കണ്ടു നബി തങ്ങൾ?
അവരെങ്ങനെ കണ്ടു നബി തങ്ങൾ?
ഖബറിൽ ഇങ്ങനെ വിത്തിട്ട് കളിക്കുക.
ഖബറിൽ ഇങ്ങനെ വിത്തിട്ട് കളിക്കുക.
ഖബറിൽ, അതാ ഞാൻ പറഞ്ഞത്, ഖബറിന്റെ അടിഭാഗത്ത് ഭയങ്കര പരിപാടിയാണ്.
അതാ ഞാൻ പറഞ്ഞ ഖബറിന്റെ അടിഭാഗത്ത് ഭയങ്കര പരിപാടി.
ആലമുൽ ബർസഖ് മറ്റൊരു ലോകമാണ്.
ആലമുൽ ബർസഖ് മറ്റൊരു ലോകമാണ്.